പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ്, r truth എന്ന് പറയുന്ന റെസ്ലറിനെ ഡബ്ല്യു ഡബ്ല്യു ഇ പുറത്താക്കാനുള്ള കാരണം എന്താണ്, ജോൺസണെയും ആർ ട്രൂത്തിനെ പുറത്താക്കിയ ആ ഒരു സ്റ്റോറിയും തമ്മിൽ എന്തെങ്കിലുമൊക്കെ ബന്ധമുണ്ടോ തുടങ്ങിയ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ നമുക്ക് ആ ഒരു കഥയിലേക്ക് കടക്കാം. ആർ ട്രൂത്തിനെ പുറത്താക്കിയ ഒരു വാർത്ത രണ്ട് ദിവസം മുൻപാണ് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. r truth തന്നെ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിലൂടെയാണ് ഈ ഒരു വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ട് പുറത്തേക്കുള്ള ഒരു കൂടുതൽ ഡീറ്റെയിൽസ് പങ്കുവെക്കുന്നത്. അപ്പോൾ r truth പറഞ്ഞത് അനുസരിച്ച് ഡബ്ല്യു ഡബ്ല്യു ഇയിൽ നിന്ന് അദ്ദേഹം പുറത്തേക്ക് പോകുകയാണ് എന്നാണ് പറഞ്ഞത്. അത് നമ്മളെ സംബന്ധിച്ചും, അതായത് നമ്മളെന്ന് പറയുമ്പോൾ ആരാധകരെ സംബന്ധിച്ചും, അതുപോലെ തന്നെ ആർ ട്രൂത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ കൊളീഗ്സ്, മറ്റ് റെസ്ലേഴ്സ്, അവരെ സംബന്ധിച്ചും വലിയ ഞെട്ടലുണ്ടാക്കിയ ഒരു വാർത്തയായിരുന്നു. പിന്നീട് സൂപ്പർ താരങ്ങൾ എല്ലാവരും ആർ ട്രൂത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് r truth അവർക്കൊപ്പം പങ്കുവെച്ച നിമിഷങ്ങളൊക്കെ ഓർമ്മിച്ചെടുത്തുകൊണ്ട് പോസ്റ്റുകൾ പങ്കുവെച്ച് r truth ഒരിക്കലും കമ്പനി വിട്ടു പോകരുത് എന്നുള്ളൊരു അഭിപ്രായങ്ങളൊക്കെ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. പക്ഷേ W W E management R ട്രൂത്തിൻ്റെ contract പുതുക്കാതെ അദ്ദേഹത്തെ പുറത്താക്കാനുള്ളൊരു തീരുമാനമാണ് എടുത്തത്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ആദ്യം അറിയാൻ സാധിച്ചത് ആർ ട്രൂത്തിൻ്റെ പ്രായം വലിയൊരു ഘടകമായിരുന്നു എന്നാണ്. അതായത് കമ്പനി അദ്ദേഹത്തെ പുറത്താക്കാനുള്ള കാരണങ്ങളിൽ മുഖ്യമായിട്ടുള്ളതും ആർ ട്രൂത്തിൻ്റെ ഒരു പ്രായത്തിൻ്റെ ഒരു ഘടകം തന്നെയായിരുന്നു. അൻപത്തിമൂന്ന് വയസ്സ് പ്രായമുണ്ട് അദ്ദേഹത്തിന്. ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന മറ്റൊരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, കമ്പനി ആർ ട്രൂത്തിന് കൊടുക്കുന്ന ഒരു സാലറി അതിനനുസരിച്ചുള്ളൊരു റിട്ടേൺ ആർ ട്രൂത്തിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നില്ല എന്നുള്ളൊരു കാരണം കൂടി മുൻനിർത്തിക്കൊണ്ടാണ് ആർ ട്രൂത്തിനെ പുറത്താക്കാനുള്ള ഒരു തീരുമാനം എടുത്തത്. അപ്പോൾ ആ ഒരു തീരുമാനം എടുക്കുന്നത് ഈ വർഷം ആരംഭത്തിലാണ് എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ആ തീരുമാനം എടുത്ത വ്യക്തി ഡബ്ല്യു ഡബ്ല്യു ഇയുടെ നിലവിലെ പ്രസിഡൻ്റായ നിക് ഖാൻ ആയിരുന്നു എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിക് ഖാനെ പുറത്തേക്ക് വിടേണ്ട റെസ്ലേഴ്സിൻ്റെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി. ആ ഒരു ലിസ്റ്റിൽ ആർ ട്രൂത്തിൻ്റെ പേര് ഉണ്ടായിരുന്നു. ആർ ട്രൂത്തിൻ്റെ പേര് ആ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നിലവിലെ അൺഡിസ്പ്യൂട്ടഡ് ഡബ്ല്യു ഡബ്ല്യു ഇ ചാമ്പ്യനായ സൂപ്പർ താരമായ John Cena മനസ്സിലാക്കി. അങ്ങനെ മാനേജ്മെൻറ്റിനോട് John Cena R truth എന്ന് പറയുന്ന റെസ്ലറിനെതിരെ ഒരു സ്റ്റോറി വേണം എന്നുള്ളത് ചോദിച്ച് വാങ്ങുകയായിരുന്നു. അപ്പോൾ ജോൺസിനയുടെ മനസ്സിൽ ഏക ഒരു കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ, r truth എന്ന് പറയുന്ന സീനയുടെ ഏറ്റവും ഉറ്റ സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ പൊട്ടൻഷ്യൽ, അദ്ദേഹത്തിൻ്റെ കഴിവ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മാനേജ്മെൻറ്റിനെ മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് എങ്ങനെയെങ്കിലും ആ ഒരു വ്യക്തിയെ, ആ റെസ്ലറിനെ കമ്പനിയിൽ നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവൻ്റ് എന്ന സ്പെഷ്യൽ ഷോയിൽ ആർ ട്രൂത്തിനെതിരെയുള്ള ചാമ്പ്യൻഷിപ്പ് മത്സരം John Cena ചോദിച്ചു വാങ്ങുന്നതും ആ ഒരു സ്റ്റോറി ചെയ്യുന്നതും. John Cena എന്ന് പറയുന്ന താരം ആർ ട്രൂത്തിന് കുറച്ചധികം ഒരു വിട്ടുവീഴ്ചകൾ ചെയ്തു കൊടുത്തു. ആർ ട്രൂത്തിന് കൃത്യമായിട്ടുള്ള പ്രൊമോസ് കട്ട് ചെയ്യാനും ആർ ട്രൂത്തിന് ജോൺസിനെ പോലെ മത്സരിക്കാൻ വേണ്ടി ജോൺസിനെക്കെതിരെ ഇമിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ ആ മത്സരത്തിൽ വരാനുള്ള കുറച്ചധികം വിട്ടുവീഴ്ചകൾ John Cena ചെയ്തു കൊടുത്തു. അതിനൊക്കെ ഒരൊറ്റ കാരണമേ ഉള്ളൂ, ഫാൻസ് നല്ല രീതിയിൽ ആർ ട്രൂത്തിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ആർ ട്രൂത്തിനെ നിലനിർത്താൻ കമ്പനി ആഗ്രഹിക്കും. അങ്ങനെ ജോൺസണയുടെ ഉറ്റ സുഹൃത്തായ r truth കമ്പനിയിൽ തുടർന്നു കൊണ്ടുപോകും. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് John Cena R ട്രൂത്തിനെതിരെയുള്ള സ്റ്റോറി ചെയ്യാൻ വേണ്ടി തയ്യാറായത്. പക്ഷേ John Cena സ്റ്റോറി ചെയ്ത് ആരാധകരുടെ ഒരു വലിയ സപ്പോർട്ട് ആർ ട്രൂത്തിന് നേടിക്കൊടുത്തു എന്നുണ്ടെങ്കിലും കമ്പനി ആർ ട്രൂത്തിനെ പുറത്താക്കാനുള്ള ഒരു തീരുമാനമാണ് എടുത്തത്. അപ്പോൾ അവർ ആർ ട്രൂത്തിൻ്റെ ആ ഒരു കോൺട്രാക്റ്റ് കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. വെയിറ്റ് ചെയ്തു. അവർ ആ ഒരു കോൺട്രാക്റ്റ് കഴിയുന്ന ആ ഒരു സമയത്ത് തന്നെ കോൺട്രാക്റ്റ് പുതുക്കുന്നില്ല, നിങ്ങൾ പുറത്തേക്ക് പോയിക്കോളൂ എന്നുള്ളൊരു തീരുമാനവും എടുത്തു. അപ്പോൾ ആർ ട്രൂത്തിൻ്റെ ജോൺസണയുടെയും സ്റ്റോറി ഇങ്ങനെയാണ് വരാനുള്ള കാരണം. John Cena ആ ഒരു സ്റ്റോറി ചോദിച്ചു വാങ്ങിയത് ആർ ട്രൂത്തിനെ കമ്പനിയിൽ നിലനിർത്താൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ അതൊന്നും സക്സസ്ഫുൾ ആയില്ല എന്നുള്ള വിഷമകരമായിട്ടുള്ള ഒരു അപ്ഡേറ്റുമാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്. കമ്പനി ഓരോ ഇവൻറ്റ് കഴിയുമ്പോഴും വലിയ ലാഭത്തിലാണ്, വലിയ ടിക്കറ്റ് സെയിൽസ് ഉണ്ടായി, കൂടുതൽ ആളുകൾ ഞങ്ങളുടെ ഷോ കാണാൻ വന്നു, സോഷ്യൽ മീഡിയയിൽ വലിയൊരു വ്യൂവർഷിപ്പ് ഉണ്ടായി എന്നൊക്കെ പങ്കുവെക്കുന്നുണ്ടെങ്കിലും ആർ ട്രൂത്തിന് കൊടുക്കുന്ന ഒരു സാലറി അത് കൂടുതലാണ് എന്നുള്ളൊരു കാരണമൊക്കെ നിലനിർത്തിക്കൊണ്ട് ആർ ട്രൂത്തിനെ പോലെ ലെജൻഡറി കരിയറുള്ള W W E super star അല്ലെങ്കിൽ റെസ്ലിംഗ് ഇൻഡസ്ട്രിയിൽ തന്നെ ഇത്രയും ബഹുമാനിക്കപ്പെടുന്ന വ്യക്തികളിൽ ഒരാളെ പുറത്താക്കാനുള്ള ഒരു തീരുമാനം എടുത്തത്, അതും ഒറ്റയടിക്ക് പുറത്താക്കാനുള്ള ഒരു തീരുമാനം എടുത്തത് അത് വളരെ മോശമായിരുന്നു എന്നാണ് എല്ലാവരും പങ്കുവെക്കുന്നത്. അപ്പോൾ ആ ഒരു കഥയ്ക്ക് പിന്നിൽ ഇങ്ങനെയൊരു ബാക്ക് സ്റ്റോറി കൂടി ഉണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. John Cena അദ്ദേഹത്തിൻ്റെ കഴിവിൻ്റെ മാക്സിമം ശ്രമിച്ചു. പക്ഷേ ഇപ്പോഴത്തെ മാനേജ്മെൻറ്റ് പണ്ടത്തെ John Cena ആയിരുന്നു എന്നുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞത് കേൾക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ജോൺസിനേക്കാൾ കൂടുതൽ വാല്യൂ കൊടുക്കുന്നത് കമ്പനിയുടെ ലാഭത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ആർ ട്രൂത്തിനെ പുറത്താക്കാനുള്ള ആ ഒരു തീരുമാനത്തിൽ അവർ ഉറച്ചു നിൽക്കുന്നതുമാണ് അവർ ചെയ്തത്. രണ്ടാമത്തെ അപ്ഡേറ്റ് ഇന്നത്തെ എൻ എക്സ് ടി എപ്പിസോഡിലൂടെ ഡെബ്യൂ ചെയ്തിരിക്കുന്ന എൻ എക്സ് ടിയുടെ വുമൺസ് ചാമ്പ്യനെ ചലഞ്ച് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്ന ആ ഒരു പുതുമുഖ റെസ്ലർ ആരാണ് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. അത് മറ്റാരുമല്ല, എ ഇ ഡബ്ല്യുവിൻ്റെ വുമൺസ് വേൾഡ് ചാമ്പ്യൻ ആയിരുന്ന Mariah May എന്ന് പറയുന്ന റെസ്ലറാണ്. Mariah May എന്ന് പറയുന്ന റെസ്ലറിനെ സംബന്ധിച്ച് നിങ്ങളിൽ പല കൂട്ടുകാർക്കും അറിവുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കാരണം എ ഇ ഡബ്ല്യു ചരിത്രത്തിലെ തന്നെ ഏറ്റവും കിടിലൻ സ്റ്റോറി ലൈനുകളിൽ ഒന്നായിരുന്നു ടോണി സ്ട്രോം എന്ന് പറയുന്ന റെസ്ലറും Mariah May എന്ന് പറയുന്ന റെസ്ലറും കഴിഞ്ഞ വർഷവും ഈ വർഷവും ഒക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന സ്റ്റോറി വലിയൊരു സപ്പോർട്ട് ആരാധകർക്കിടയിൽ ആ ഒരു സ്റ്റോറിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കൃത്യമായി പറയുകയാണെങ്കിൽ എ ഇ ഡബ്ല്യു വുമൺസ് ഡിവിഷന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാത്ത ഒരു സമയത്താണ് ടോണി സ്ട്രോം ടൈംലെസ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ കൊണ്ടുവരുന്നതും Mariah മേക്കെതിരെയുള്ള ഒരു സ്റ്റോറി ആദ്യം ഇരുവരും ഒന്നിച്ചുള്ള സ്റ്റോറിയും പിന്നീട് ഇവർക്ക് തമ്മിലുള്ള ഒരു സ്റ്റോറിയും പ്രസൻറ്റ് ചെയ്യുന്നത്. അങ്ങനെ ക്ലിക്കായി കയറി വന്ന റെസ്ലറാണ് Mariah May എന്ന് പറയുന്നത്. കുറച്ച് പ്രായമേ ഉള്ളൂ, താരം മുപ്പത് വയസ്സിന് താഴെ മാത്രമേ പ്രായമുള്ളൂ. ആദ്യം ജാപ്പനീസ് റെസ്ലിംഗ് കമ്പനികളിലൊക്കെ പോയി കിടിലൻ ഒരു റെസ്ലറായി മാറി. പിന്നീട് എ ഇ ഡബ്ല്യുമായിട്ടുള്ള ഒരു കോൺട്രാക്റ്റ് സൈൻ ചെയ്ത് നല്ല സ്റ്റോറി കാഴ്ചവെച്ച് അവിടെ വേൾഡ് ചാമ്പ്യൻ ആയിട്ട് പിന്നീട് ഡബ്ല്യു ഡബ്ല്യുയിലേക്ക് വരുന്ന ഒരു ആ ഒരു പാറ്റേൺ ആണ് Mariah May സ്വീകരിച്ചത്. ഇതിനൊക്കെ മുൻപ് ഡബ്ല്യു ഡബ്ല്യുയിൽ ഒരു കോൺട്രാക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ട്രൈ ഔട്ടിലൊക്കെ Mariah May പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് ആ താരത്തിന് കോൺട്രാക്റ്റ് സ്വന്തമാക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഇതാ വർഷങ്ങൾക്ക് ശേഷം കമ്പനി താരത്തിന് പിറകെ പോകുന്നതായിട്ടുള്ള ഒരു രീതിയിലേക്കും കാര്യങ്ങൾ എത്തിച്ചു. എന്തായാലും N X T ഡിവിഷനിൽ വന്ന ഉടനെ തന്നെ എൻ എക്സ് ടി വുമൺസ് ചാമ്പ്യനെ ചലഞ്ച് ചെയ്തതുകൊണ്ട് തന്നെ കിടിലൻ പുഷ് കിട്ടുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. ക്യാരക്ടർ വർക്കൊക്കെ അതികിടിലമായിട്ട് ചെയ്യാൻ പറ്റിയ റെസ്ലർ ആയതുകൊണ്ട് തന്നെ മെയിൻ റോസ്റ്ററിലേക്കും മറായ മേയെ നമുക്ക് ഒരു വർഷത്തിനുള്ളിൽ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. എന്തായാലും വുമൺസ് ഡിവിഷനെ മെയിൻ റോസ്റ്ററിലും എൻ എക്സ് ടി ബ്രാൻഡിലും കിടിലമാക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത്. നല്ല സ്റ്റോറിയും നല്ല പരിഗണനയും കൊടുക്കുന്നുണ്ട്. ലെജൻഡ്സ് റെസ്ലേഴ്സിനെയൊക്കെ പുറത്താക്കിക്കൊണ്ട് എ ഇ ഡബ്ല്യൂയിൽ നിന്ന് യുവതാരങ്ങളെ കൊണ്ടുവരുന്ന ഒരു തീരുമാനമാണ് ഷോൺ മൈക്കിൾസും ട്രിപ്പിൾ എച്ചും നിലവിൽ എടുത്തിരിക്കുന്നത്. എന്തായാലും എല്ലാ കാര്യങ്ങൾക്കും രണ്ടഭിപ്രായമുള്ളതുപോലെ തന്നെ മറായ മേ എന്ന് പറയുന്ന റെസ്ലർ വന്ന ഒരു സമയം r truth, Carlito തുടങ്ങിയ ലെജൻഡ് റെസ്ലേഴ്സിനെയൊക്കെ പുറത്താക്കിയ ഒരു സമയമായിരുന്നു. അപ്പോൾ ഈ ഒരു പോയിന്റിനും രണ്ടഭിപ്രായങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. എന്തായാലും പോസിറ്റീവായിട്ടുള്ള അപ്ഡേറ്റ്സ് തന്നെയാണ് മറായ മേയുടെ ഡെബ്യൂവിനെ സംബന്ധിച്ച് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. കാരണം സർപ്രൈസ് ആക്കിയിട്ട് തന്നെയാണ് മറായ മേയുടെ ഒരു ഡെബ്യൂ അവർ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സെഗ്മെൻറ്റ് ആരംഭിക്കുന്നതിന് മുൻപാണ് ഈ സെഗ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്ന എൻ എക്സ് ടിയുടെ വുമൺസ് ചാമ്പ്യനായ ജെ സി ജെയിൻ പോലും അറിയുന്നത് മറായ മേ ഈ ഒരു സെഗ്മെൻറ്റിൻ്റെ അവസാനം ഡെബ്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അത്രയും സീക്രട്ടായിട്ട് നടത്തിയ ഒരു ഒരു ഡെബ്യൂ ആയിരുന്നു നമുക്ക് ഇന്നത്തെ എൻ എക്സ് ടി എപ്പിസോഡിൽ കാണാൻ സാധിച്ച ആ ഒരു segment. Mariah May W W E bound അഥവാ ഡബ്ല്യു ഡബ്ല്യു ഇ ഭാഗം ആയിരിക്കുമെന്നുള്ള വാർത്തകളൊക്കെ പുറത്തേക്ക് വന്നിരുന്നു എന്നുണ്ടെങ്കിലും ഡെബ്യൂ എവിടെ വെച്ച് ആർക്കെതിരെ എന്നുള്ളൊരു ചോദ്യം അത് വലിയ ചോദ്യം തന്നെയായിരുന്നു. അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരങ്ങളാണ് നമുക്ക് ഇന്നത്തെ എൻ എക്സ് ടി എപ്പിസോഡിലൂടെയും കേൾക്കാൻ സാധിച്ചത്. അപ്പോൾ മറായ മേയുടെ ഡെബ്യൂവിനെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. ഏറ്റവും അവസാനമായി പങ്കുവെക്കാനുള്ളത് സൂപ്പർ താരമായ ദ മിസിനെ സംബന്ധിച്ചാണ്. ഗ്രാൻഡ് സ്ലാം ചാമ്പ്യനായ the മിസിനെയും ലെജൻഡറി റെസ്ലറായ മിസിനെയും ഡബ്ല്യു ഡബ്ല്യു ഇ പുറത്താക്കിയോ എന്നുള്ളതാണ് എല്ലാവരും സംശയത്തോടു കൂടി ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഉറ്റ സുഹൃത്തായ r truth, അതുപോലെ തന്നെ മറ്റൊരു എൻ്റർടൈൻമെൻറ്റ് റെസ്ലറായ കാർലിറ്റോ തുടങ്ങിയവരുടെയൊക്കെ കോൺട്രാക്റ്റ് പുതുക്കാതെ അവരെയൊക്കെ പുറത്താക്കാനെടുത്ത ഒരു തീരുമാനം. അതിനുശേഷം the miz അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ചേഞ്ച് ചെയ്ത ചില മാറ്റങ്ങൾ, അത് ആ ഒരു മാറ്റങ്ങളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ആരാധകർ ദ മിസിനെ പുറത്താക്കിയോ എന്നുള്ളൊരു സംശയത്തിലേക്ക് എത്തിയത്. നമുക്കിപ്പോൾ ലഭിക്കുന്ന അപ്ഡേറ്റ് അനുസരിച്ച് ദ മിസിനെ ഡബ്ല്യു ഡബ്ല്യു ഇ പുറത്താക്കിയിട്ടില്ല. എന്നാൽ മിസിൻ്റെ ഡബ്ല്യു ഡബ്ല്യു ഇയുമായിട്ടുള്ള കോൺട്രാക്റ്റ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് അടുത്ത മാസം അവസാനിക്കാൻ പോകുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. The miz എക്കാലത്തും ഡബ്ല്യു ഡബ്ല്യു ഇയിൽ തിളങ്ങി നിന്നിട്ടുള്ള ഒരു റെസ്ലറാണ്. ഒരു മെയിൻ ഇവൻറ്റർ ആകേണ്ട സമയത്ത് മെയിൻ ഇവൻറ്റർ ആകും, ഒരു മിഡ് കാർഡ് ആവേണ്ട സമയത്ത് മിഡ് കാർഡാകും, ഒരു ജോബർ ആകേണ്ട സമയത്ത് ജോബറാകും, പി ആർ വർക്ക് ചെയ്യേണ്ട സമയത്ത് പി ആർ വർക്ക് ചെയ്യും. ഇനി ഒന്നുമില്ല, ജസ്റ്റ് ഒരു കാമിയോ റോളാണ് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ അതും ചെയ്തു പോകും. അങ്ങനെ ഏത് പൊസിഷനിലും ഉപയോഗിക്കാൻ പറ്റുന്ന അപൂർവം താരങ്ങളിൽ ഒരാളാണ് the Miz. Tag team ഡിവിഷനിൽ പോകണമെങ്കിൽ ടാഗ് ടീം ഡിവിഷനിൽ പോകും, ഹാർഡ് കോർ മാച്ചസ് കളിക്കണമെങ്കിൽ അങ്ങനെയും കളിക്കും, ഇൻഡിവിജ്വൽ സ്റ്റോറി ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യും, കോമാളിയായി നിൽക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യും. അങ്ങനെ ഏത് റോളും ചെയ്യാൻ പറ്റിയ the miz അദ്ദേഹത്തെയും ഡബ്ല്യു ഡബ്ല്യു ഇ പുറത്താക്കിയോ എന്നുള്ളൊരു സംശയമാണ് പലർക്കും ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുള്ള ചേഞ്ചുകളൊന്നും ഡബ്ല്യു ഡബ്ല്യുയുമായിട്ടുള്ള ഒരു കോൺട്രാക്റ്റ് അവസാനിക്കുന്നതിൻ്റെയോ അല്ലെങ്കിൽ ഡബ്ല്യു ഡബ്ല്യു ഇ പുറത്താക്കി എന്നുള്ളൊരു വാർത്തകൾക്കോ ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമല്ല. അദ്ദേഹം നിലവിലും ഡബ്ല്യു ഡബ്ല്യു ഇ കോൺട്രാക്റ്റുള്ള റെസ്ലറാണ്. അദ്ദേഹത്തെ പുറത്താക്കിയിട്ടില്ല എന്ന് തന്നെയാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കുന്ന വരെയും നമുക്ക് കിട്ടിയിട്ടുള്ള അപ്ഡേറ്റ്സ്. ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ അപ്ഡേറ്റുകളിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വരികയാണെങ്കിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണം കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.